Welcome to our family. അപ്പൊ വേറെ ഒന്നും കേട്ടാ.
ഒരാൾ കത്തി പിടിച്ചു.
എന്നാ കുഞ്ഞ കയ്യില്
കത്തി.
കത്തി എന്തിനാണ്?
എന്തിനാണ് കത്തി?
പറ.
എന്തിനാ കത്തി?
എന്തിനാണ് കത്തി? എന്തിനാണ് പറ.
എന്തിനാ കത്തി?
മുറിക്കാൻ.
മുറിക്കാൻ.
ആ, അപ്പൊ ദേ വേറെ ഒന്നും കേട്ടാ, സർപ്രൈസ് ആയിട്ട് ഞാൻ ആ കേക്ക് കേട്ടാ പറഞ്ഞു കേട്ടാ. അപ്പൊ വേണ്ട, Ice cream cake.
ice cream cake.
അപ്പൊ വേറെ ഒന്നുമല്ല, അപ്പൊ ഞങ്ങളുടെ എന്റെ മോളുടെ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് ഇന്ന് ചെറിയൊരു കേക്ക് മേടിച്ചാൽ, അത് മേടിച്ചില്ല നഷ്ടമല്ല നമ്മ ശരിക്കും. അപ്പൊ അതുകൊണ്ട് ചെറിയൊരു കേക്ക്
ഗൈസ് വന്നപ്പോ ആ വെഡിങ്.
അപ്പൊ ഒരു സർപ്രൈസ് ആയിട്ട് ഞാനൊരു കേക്ക് ചെറുത് മേടിച്ചിട്ടുണ്ട്. ഐസ്ക്രീം കേക്കാണ്. എന്നാലും സംഭവം എന്തേ ക്യാഷും കാര്യങ്ങളെല്ലാം ആയിട്ടാണ് കണ്ടത്.
ഒരാൾ
ഒരാളത് അപ്പൊ ഞങ്ങളല്ലേട്ടാ മുറിക്കണത്.
കാണിച്ചു കൊടുക്ക്. അയ്യോ.
ദേ അമ്മയും മോനും കൂടെ മുറിക്കാൻ പോണത്.
അമ്മയും അമ്മയും മോനും കൂടി അച്ഛന് ആ കൈ കൊണ്ട് പിടിച്ച.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വായിൽ വെച്ച് കൊടുക്കും. നമുക്ക് എല്ലാവർക്കും കൂടി മുറിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് മുറിക്കാലോ.
ഫോട്ടോ എടുത്താ ഇതിന്റെ?
അടുത്തല്ല, അടുത്തടുത്ത്. അപ്പൊ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ആണ് ഞങ്ങളുടെ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം.
മുറുക്കി കുഞ്ഞാപ്പി പിടിക്ക്.
നോക്കി. ഓ.
എന്റെ പൊന്നെ, കട്ടിയുള്ള ice cream cake.
Ice cream cake എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ഭാഗം കൊടുക്കാമല്ലോ. എന്ത് ചെറിയ വീതർക്ക് പോട്ടെ.
എടോ എടോ, കുഞ്ഞാപ്പി തേക്കണോ?
അപ്പൊ ദേ, ഇനി കുഞ്ഞ് മോളെടുത്തോ. മോളെടുത്തിട്ട് കുറച്ച് ഒരു പീസ് എടുത്തിട്ട് വായിന്നൊക്കെ വെള്ളം വന്നിട്ട് ഒരാളുടെ.
എന്റെ ദൈവം, എത്ര ദിവസം കുഞ്ഞാപ്പി ഐസ്ക്രീം തിന്നിട്ടെന്നറിയോ? അച്ഛക്ക അച്ഛ കൊടുത്തേ, അച്ഛ കൊടുക്ക്.
ദേ.
അച്ഛ കൊടുക്ക്. അച്ഛ കൊടുക്ക്. അച്ഛ കൊടുക്ക്.
സംഭവം കൊള്ളാട്ടാ ഗൈസ്.
കൊടുക്ക് അച്ഛക്ക്.
ഐസ്ക്രീം ആണെങ്കിൽ കേക്ക് കൊള്ളാം. നല്ല taste ഉണ്ട്.
ബട്ടർ
സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. അപ്പൊ ഞങ്ങളുടെ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി കൊണ്ട് ചെറിയൊരു വീഡിയോ ചെയ്താണ് ശരിക്കും പറഞ്ഞാൽ. ഞങ്ങളുടെ സന്തോഷം കാര്യങ്ങളല്ലേ.
അമ്മയില്ലാട്ടോ ഇവിടെ.
നമുക്കെന്തായാലും വെച്ചേക്കാം കുറച്ച്.
അമ്മ
അച്ചാമ്മ പോയി.
അച്ചാമ്മ പോയി.
എന്നാലും കുഴപ്പമില്ല.
ചുമളാണ്.
ഓ എന്റെ പൊന്നെ, ഓവറായിട്ട് കൊടുക്കാനും പറ്റൂല. കൊടുത്തു കഴിഞ്ഞാൽ പണി പാളും ഗൈസ്. അപ്പൊ അതെ, ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളിൽ വേറെ ഗിഫ്റ്റും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇത് തന്നെ സർപ്രൈസ് ആയിട്ടൊരു കേക്കാണ് ഇന്നത്തെ ഗിഫ്റ്റ്.
ഞാൻ അറിഞ്ഞൂടില്ല കേക്ക് മേടിക്കും.
ഞാൻ പറഞ്ഞില്ല കേട്ടാ. പറഞ്ഞു കഴിഞ്ഞാ അയ്യോ. അപ്പൊ ഗൈസ്, അപ്പൊ അതെ.
അത് കടിച്ചു തിന്നത്.
സംഭവം കൊള്ളാം, സൂപ്പർ.
ഇത് നട്ട്സും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല ചെക്കന്.
അതാണ് സംഭവം.
മുന്തിരി
ഒന്നും ഇഷ്ടമല്ല.
നമ്മളെ കയ്യിലിട്ട് വരും, നമ്മ കയ്യിലുണ്ട് വരും.
അപ്പൊ ഗായ്സ്, അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം. പിന്നെ ഞാൻ മോൾക്ക് പറയണ്ട.
ഇനിയൊന്നും പറയാനില്ല.
അപ്പൊ എന്തായാലും 5 വർഷം എന്നെ സഹിച്ച എൻ്റെ ഭാര്യക്കും എനിക്കും വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് Happy wedding anniversary.
സത്യം പറയാൻ എന്നെയാണ് സഹിച്ചത്. എന്ത് സൈക്കിളായിട്ടാ സഹിച്ചത് തന്നെ? എന്റെ ഒച്ചപ്പാടും ബഹളോ
അതൊക്കെ സന്തോഷമല്ലേ, ചെറിയ തല്ലുപിടുത്തം കാര്യങ്ങളൊക്കെ.
കിരി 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 എന്ന് പറഞ്ഞ ഒച്ചപ്പാടും.
കുഞ്ഞാ, നമ്മുടെ സ്വഭാവം എങ്ങനെയാണ്?
കേക്ക്.
ചീത്ത പറയാ അമ്മ?
ഈ 5 കൊല്ലത്തിനിടയിൽ ഞാൻ 10 15 പ്രാവശ്യം, 15 അല്ല, പതുക്കെ മേലെ ഡിവോഴ്സ് ചെയ്യേണ്ട സമയത്തുണ്ട് അല്ലേ?
കുട്ടി.
ഇത്ര വർഷം ഡിവോഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
കുട്ടി.
ആ, അത് പല വട്ടം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത്
തന്നെ ഡിവോഴ്സ് ചെയ്യണു.
വായ കൊണ്ട് പറയാൻ ഭയങ്കര നാവാണ്ട, ഭയങ്കര പുള്ളിക്ക് എല്ലാ കാര്യങ്ങളും വായ കൊണ്ട്.
കഴിഞ്ഞ ദിവസം ഞാൻ തല്ലി പിടിച്ച് വീട്ടിൽ പോയി ഗൈസ്.
ആ, എന്നിട്ടേ എന്നോട് വിളിക്കാറെന്ന് പറഞ്ഞ ആളെ ഞാൻ വിളിച്ചില്ലട്ടാ വൈകുന്നേരം വരെ. വൈകുന്നേരം ആയപ്പോ പൊട്ടാ വന്നില്ലേ, എന്താണ് എന്നെ വിളിക്കാത്ത, എന്നെ മറന്നാ? ആ നാണുണ്ടാ തല്ലടിച്ച.
നിങ്ങൾക്ക് തന്നെ അറിയത്തില്ലല്ലോ, നിങ്ങൾ മറന്നോണ്ടല്ലേ നിങ്ങൾ വിളിക്കാറുന്നത്.
ഞാൻ മറന്നിട്ടൊന്നുമില്ല, ഇയാളെ വിളിക്കുമെന്ന് ഞാൻ വിളിച്ച് ചോദിച്ചു വീടെത്തിയാന്നൊക്കെ ചോദിച്ച് സംഭവം.
ഓ ഭയങ്കര പോയി.
ചെറിയ ചെറിയ സന്തോഷങ്ങൾ ഗൈസ്.
പിന്നെ അര കിലോത്തിന് 350 കേക്ക് കുടിച്ചാ പോരായിരുന്നു മറ്റേത്.
പട്ടി.
അതുണ്ടായില്ല,
പട്ടി.
ഇത് ഭയങ്കര പാടും, ഭയങ്കര ഹാർഡ്.
പട്ടി ഒറ്റയ്ക്കാണ്.
എന്താണ് ഇവിടെ പട്ടിയുടെ ഓളൂർലി?
എന്തോ ഡ്രാക്കുള എന്തോ പ്രേതമൊക്കെ വന്നിട്ടുണ്ടെന്നാണ് ഗൈസ്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം, സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പൊ ഞങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം ഉണ്ടാവണം.
പട്ടിയാണ്.
എന്താണ് വായോട് പട്ടിയോട്?
അപ്പൊ പറഞ്ഞേക്കും മോളെ. അപ്പൊ നിങ്ങളുടെ പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം
ഗൈസ് ഇവിടെ പ്രേതമുണ്ട് ഗൈസ്.
പട്ടി വേച്ചുയി.
ഞങ്ങൾക്ക് ഉണ്ടാവണം. ഇനിയും വർഷങ്ങൾ ജീവിക്കട്ടെ എന്ന്
ഇക്കി.
പ്രാർത്ഥിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.
ഞങ്ങൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. കുഞ്ഞാ ബൈ കൊടുക്കും കുഞ്ഞാ.
ബൈ.